ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് ദേശീയപാത 66 മണത്തല മേൽപ്പാലത്തിൽ ടാർ ചെയ്ത ഭാഗത്ത് വിള്ളൽ കണ്ടെത്തിയ സംഭവത്തിൽ കലക്ടർ നിയോഗിച്ച സംഘത്തിന് കുഴിച്ചു പരിശോധന നടത്താനായില്ല. ശക്തമായ മഴയിൽ കുഴിക്കുന്ന ഭാഗത്ത് വെള്ളമിറങ്ങിയാൽ റോഡിന് ബലക്ഷയം സംഭവിക്കുമെന്ന ദേശീയപാത അധികൃതരും കരാർ കമ്പനി അധികൃതരും അറിയിച്ചതോടെ രണ്ടംഗ സംഘം പരിശോധന നടത്താനാകാതെ മടങ്ങി. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസർ പി എസ് അനിൽകുമാർ, പൊതുമരാമത്ത് വകുപ്പ് ക്വാളിറ്റി കൺട്രോൾ വിഭാഗത്തിന്റെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടി ജീസൻ ജോസ് എന്നിവരാണ് പരിശോധനയ്ക്കെത്തിയത്. ശക്തമായ മഴ നിലനിൽക്കുന്നതിനാൽ കുഴിച്ചു പരിശോധന നടത്തുന്ന ഭാഗത്ത് വെള്ളമിറങ്ങിയാൽ റോഡിനാകെ ബലക്ഷയം സംഭവിക്കാനിടയുണ്ടെന്നായിരുന്നു ദേശീയപാത അധികൃതരുടെയും കരാർ കമ്പനി അധികൃതരുടെയും വാദം. ഇതോടെ തങ്ങൾക്ക് പരിശോധന നടത്താൻ കഴിഞ്ഞില്ലെന്ന് കാണിച്ച് രണ്ടംഗ സംഘം കലക്ടർക്ക് റിപ്പോർട്ട് നൽകി. കഴിഞ്ഞ ദിവസം കലക്ടർ നിയമിച്ച വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിച്ചിരുന്നു. വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ടിന്മേലാണ് വിള്ളലുണ്ടായ സംഭവത്തിൽ കൂടുതൽ പഠനം വേണമെന്നാവശ്യപ്പെട്ട് കലക്ടർ രണ്ടംഗ സംഘത്തെ നിയോഗിച്ചത്. വിള്ളൽ രൂപപ്പെട്ട ഭാഗത്ത് മണ്ണ് ശരിയായ രീതിയിൽ കോമ്പാക്ട് ചെയ്തിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാനായിരുന്നു കുഴിച്ചു പരിശോധന നിർദ്ദേശിച്ചത്. കൺസൾട്ടിംഗ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ദേശീയപാത അധികാരികളും നിർമ്മാണ കമ്പനി പ്രതിനിധികളും രണ്ടംഗ സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. പരിശോധന നടത്താനാകാതെ രണ്ടംഗ സംഘം മടങ്ങിയതോടെ മേൽപ്പാലത്തിന്റെ അവസ്ഥ ഇനി എന്താകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.